ഹരിനന്ദനം ഒരു പ്രണയകഥ ഭാഗം ഇരുപത്. രചന സ്വപ്നങ്ങളുടെ രാജകുമാരി. ഹരിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അവൻ വാട്സപ്പിൽ വന്ന മെസ്സേജസ് നോക്കാൻ തുടങ്ങി. ഒരുപാട് പേർ വിഷ് ചെയ്തിട്ടുണ്ട്. കല്യാണം ക്ഷണിക്കാത്തതിന് പരിഭവം അറിയിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിൽ കൂടെ വർക്ക് ചെയ്തിരുന്നവർ എൻഗേജ്മെന്റിന്റെ ഫോട്ടോയിൽ കണ്ട പെൺകുട്ടിയല്ലല്ലോ ഇത്, പെണ്ണ് മാറിപ്പോയോ എന്ന് തിരക്കിയിട്ടുണ്ട്. ഹരി എല്ലാ മെസ്സേജസും സ്ക്രോൾ ചെയ്ത് നോക്കി. അവസാനം അവന്റെ കണ്ണുകൾ ആശംസ അറിയിച്ചുകൊണ്ടുള്ള അല്ലുവിന്റെ മെസ്സേജിലുടക്കി. അവൻ അതിന് നന്ദി അറിയിച്ച് തിരിച്ച് മെസ്സേജ് ഇട്ടു. ഉടനെ തന്നെ അതിന് മറുപടിയായി അല്ലുവിന്റെ വക ഒരു തംസപ്പിന്റെ സ്റ്റിക്കറും വന്നു. ഹരി ഉടനെ തന്നെ അവനെ വിളിച്ചു. ഒരു റിങ്ങിൽ തന്നെ അല്ലു കോൾ അറ്റൻഡ് ചെയ്തു. അല്ലു, എന്താടാ ഈ സമയത്ത്? ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? എന്താ എന്തേലും ഉപദേശം വേണോ? ഹരി, ഫസ്റ്റ് നൈറ്റ് കോപ്പ്. മനുഷ്യന്റെ ഉറക്കം കളഞ്ഞിട്ട് അവളിവിടെ മൂടിപ്പുതച്ച് കിടന്നുറങ്ങുന്നു. ഇതിന്റെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കുമോ എന്തോ. അത് വിട്, ജീന എന്ത് ചെയ്യുന്നു? അല്ലു, ജീന ജീന നാട്ടിലേക്ക് പോയി. ഹരി, ഒറ്റയ്ക്കോ? എന്താടാ എന്തു പറ്റി? അല്ലു, അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ മാരേജ്. വീട്ടിലേക്ക് പോകാൻ ഒരു റീസൺ ഇല്ലാതിരിക്കുകയായിരുന്നു. അല്ലുവിന്റെ വാക്കുകളിലെ നിരാശ ഹരി തിരിച്ചറിഞ്ഞു. ഹരി, എടാ നിങ്ങൾ തമ്മിൽ ഇതുവരെ സെറ്റായില്ലേ? അല്ലു ഹരിയോട് തന്റെ മനസ്സ് തുറന്നു. എടാ നിനക്കറിയാമല്ലോ ഏത് സാഹചര്യത്തിലാണ് ഞങ്ങളുടെ വിവാഹം നടന്നതെന്ന്. രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. എൻ്റെ സങ്കല്പങ്ങൾക്ക് വിപരീതം. രൂപത്തിൽ മാത്രമല്ല സ്വഭാവത്തിലും. വീട്ടിലായിരുന്നപ്പോൾ അമ്മയുടെയും അന്നയുടെയും പിന്നെ നന്ദുവിൻ്റെയും കൂടെ കലപില ഒച്ചയുണ്ടാക്കി നടക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ പാവമാണ്ട അവൾ. പക്ഷെ എന്തോ എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ പിന്നാലെയായി പെണ്ണ്. നമ്മുടെ സുധിയുടെ വൈഫുമായി നല്ല കൂട്ടായി. അവരുടെ കൂടെ പോയി വീട്ടിലത്തേക്ക് വേണ്ട എല്ലാ ഷോപ്പിങ്ങും നടത്തി അവൾ. ഞാൻ വലിയ ശ്രദ്ധ കൊടുക്കാത്തോണ്ടാകും പിന്നെ എല്ലാ കാര്യത്തിനും ഒറ്റയ്ക്ക് തന്നെ പോകാനും വരാനും തുടങ്ങി. ഞാൻ മൈൻഡ് ചെയ്തില്ലേലും ജോലിക്ക് പോയി തിരികെ വരുമ്പോൾ വാതിൽക്കലുണ്ടാകും. ഓഫീസിലെ വിശേഷങ്ങളൊക്കെ തിരക്കും. ഞാൻ എന്തേലും ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോയാലും ചിരിച്ച മുഖവുമായി പിന്നാലെ വരും. അന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയും. ഒടുവിൽ ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്നാവുമ്പോൾ തിരികെ പോകും. പാചകം അത്ര വശമില്ലേലും വീട്ടിലേക്ക് വിളിച്ച് അമ്മയോട് ചോദിച്ച് എനിക്കിഷ്ടപ്പെട്ട വിഭവങ്ങളെല്ലാം യൂട്യൂബ് നോക്കി ഉണ്ടാക്കും. എന്നിട്ട് ഞാനത് കഴിക്കുന്നത് നോക്കിയിരിക്കും. ഞാൻ എന്തെങ്കിലും നല്ലത് പറയുമെന്ന് പ്രതീക്ഷിച്ചാകും. പലപ്പോഴും വിചാരിക്കും നന്നായി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാലോ എന്ന്. പക്ഷേ ഈഗോ അതിനനുവദിച്ചില്ല. പിന്നെ പിന്നെ വീട്ടിലെ വിശേഷം മാത്രം പറയാൻ തുടങ്ങി. പറയാൻ മാത്രം വിശേഷങ്ങൾ ഞങ്ങൾക്കിടയിൽ ഇല്ലാതായി. അവൾ എന്തേലും പറയാൻ വരുമ്പോൾ തന്നെ ഞാൻ ലാപ്പിലേക്കോ ഫോണിലേക്കോ ഒക്കെ മുഖം പൂഴ്ത്തിയിരിക്കുന്നത് കൊണ്ടാകും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസാരിക്കാനേ വരാതെയായി. ഇടയ്ക്ക് അന്ന വിളിച്ച് ജിതിൻ ഒരാഴ്ചത്തെ ലീവുണ്ട്, അവർ ഷിംലയിലേക്ക് ഹണിമൂൺ പോകുന്നു, ഞങ്ങളോടും വരാൻ പറഞ്ഞു. അന്ന് വലിയ ഉത്സാഹത്തോടെ ഓടി വന്നു, നമുക്കും പോകാമോ എന്ന് ചോദിച്ചു. ഹണിമൂണൊക്കെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചവർക്കും പരസ്പരം സ്നേഹിക്കുന്നവർക്കുമാ. നമ്മളെപ്പോലുള്ളവർക്ക് ഷിംലയും കുളുവും ഫ്ലാറ്റും എല്ലാം നരകമാ എന്ന് ഞാൻ പറഞ്ഞു.
അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറയുമെന്ന് വിചാരിച്ചാ ഞാൻ അങ്ങനെ പറഞ്ഞേ. പക്ഷേ അവൾക്കതാകെ വിഷമമായി. ശരിയാ, ഞാനത് ഓർത്തില്ല എന്ന് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊണ്ട ഇടറുന്നുണ്ടായിരുന്നു. അവൾ തിരിഞ്ഞു നടക്കുമ്പോൾ പുറകെ പോയി കെട്ടിപ്പിടിച്ച് ഇല്ലാടി, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ മുന്നിൽ താഴ്ന്നു കൊടുക്കാൻ ആത്മാഭിമാനം അനുവദിച്ചില്ല. പറയാൻ വന്ന ഇഷ്ടം തൊണ്ടക്കുഴിയിൽ കുടുങ്ങി. അതിനുശേഷം എൻ്റെ മുന്നിൽ തീരെ വരാതെയായി. പിന്നെ പിന്നെ എനിക്ക് മുന്നിൽ നിരന്നിരിക്കുന്ന ഭക്ഷണം മാത്രമാണ് അവളുടെ സാന്നിധ്യം അറിയിച്ചത്. മുറിയിൽ കിടക്കാനെങ്കിലും വരുമല്ലോ എന്ന് കരുതി കാത്തിരുന്ന എന്നെ ഹാളിൽ വെറും തറയിൽ കിടന്ന് അവൾ തോൽപ്പിച്ചു. എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ വിളിച്ചു പറയുമായിരുന്നവൾ പിന്നെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. അന്ന വീണ്ടും വിളിച്ച് ഹണിമൂണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചു എന്താ മറുപടി പറയേണ്ടതെന്ന്. നേർത്ത സ്വരത്തിലാണെങ്കിലും വളരെ ബോൾഡായി അവൾ ഉത്തരം തന്നു. ഹണിമൂണൊക്കെ പരസ്പരം പ്രണയിക്കുന്നവർക്കല്ലേ, അവരോട് പോകാൻ പറയൂ. അന്നയുടെ ചേട്ടൻ എന്തേലും എമർജൻസി മീറ്റിംഗ് ഉണ്ടെന്നോ ലീവില്ലെന്നോ പറഞ്ഞൊഴിഞ്ഞോളൂ. അല്ലുച്ചായോ എന്ന് വിളിച്ചിരുന്നവൾ അന്നയുടെ ചേട്ടൻ എന്ന് അഭിസംബോധന ചെയ്തപ്പോൾ തന്നെ അവൾ എന്നിൽ നിന്ന് അകലുന്നു എന്ന ഭയം എന്നെ പൊതിഞ്ഞു തുടങ്ങിയിരുന്നു. പക്ഷേ വിട്ടുകൊടുക്കാൻ മനസ്സനുവദിച്ചില്ല. കഴിഞ്ഞൊരാഴ്ചയായി ഭയങ്കര ജോലി തിരക്കായിരുന്നു. ഒരു പ്രോജക്റ്റ് വർക്ക് ഫിനിഷ് ചെയ്യാനുണ്ടായിരുന്നു. തിരക്ക് കാരണം ഞാൻ അവളെ തീരെ ശ്രദ്ധിച്ചില്ല. പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്ത ശേഷം ഒരു ലോങ് ലീവ് എടുത്ത് അവളെ ഒന്ന് കൺവിൻസ് ചെയ്യിച്ച ശേഷം പോകാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. എത്രയൊക്കെ അകറ്റി നിർത്തിയാലും ഭാര്യയല്ലേ, ഇട്ടിട്ട് പോകില്ല എന്ന് വിശ്വസിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച പതിവില്ലാതെ അവളുടെ ഫോണിൽ നിന്ന് നിർത്താതെ കോൾ വന്നു. ഞാനൊരു എമർജൻസി മീറ്റിങ്ങിലായിരുന്നു. ആ സമയത്ത് സാധാരണ എന്നെ ആരും വിളിക്കാറില്ലാത്തതുകൊണ്ട് ഫോൺ സൈലൻറ്റിലിടാൻ മറന്നിരുന്നു. ഫോണിൻ്റെ ബെല്ലടിച്ചപ്പോൾ മീറ്റിങ്ങിനിടയിൽ ഡിസ്റ്റർബൻസ് ആയി എന്ന് പറഞ്ഞ് ടീം ഹെഡ് എന്നോട് ദേഷ്യപ്പെട്ടു. ഏകദേശം രണ്ടര മണിക്കൂറോളം മീറ്റിംഗ് നീണ്ടു. മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഞാൻ അവളെ തിരികെ വിളിച്ചു. കോൾ അറ്റൻഡായതും മറുതലയ്ക്കൽ നിന്ന് ഒരു ഹലോ പോലും പറയാൻ അനുവദിക്കാതെ ഞാൻ ഷൗട്ട് ചെയ്തു. ഒരു തവണ വിളിച്ചപ്പോൾ എടുക്കാതിരുന്നപ്പോൾ തന്നെ അറിയില്ലേ ഞാൻ എന്തേലും തിരക്കിലായിരിക്കുമെന്ന്? വീണ്ടും വീണ്ടും വിളിക്കാൻ തനിക്കെന്താ ഇത്രയ്ക്ക് അത്യാവശ്യം? വീട്ടിൽ വന്നിട്ട് പറയാൻ പറ്റാത്തതെന്താ നിനക്കിപ്പോൾ പറയാനുള്ളത്? എല്ലാവരുടെയും മുന്നേ എന്നെ നാണം കെടുത്തിയപ്പോൾ സമാധാനമായില്ലേ? ഇനി പറഞ്ഞു തുലയ്ക്ക് എന്നൊക്കെ ഞാനൊരു ഭ്രാന്തനെ പോലെ അലറി. ഹലോ ഹലോ അലക്സ്, ഇത് ഞാനാണ് സുധിയുടെ വൈഫ്. അത്ര പരിചയമില്ലാത്ത ശബ്ദമാണ് എന്നെ ശാന്തനാക്കിയത്. അലക്സ്, ജീനയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്. അത് പറയാനാണ് ഞാൻ വിളിച്ചത്. ഇനി സാരമില്ല, ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് തിരികെ പോകാൻ തുടങ്ങുകയായിരുന്നു. ഓക്കെ എന്ന് പറഞ്ഞ് അവർ കോൾ കട്ടാക്കി. ഞാൻ വേഗം ഹാഫ് ഡേ ലീവ് എടുത്ത് ഫ്ലാറ്റിലേക്ക് വന്നു. ഞാൻ എത്തുന്നതിന് മുന്നേ അവർ എത്തിയിരുന്നു. ആകെ ക്ഷീണിച്ച അവശയായിരുന്നു ജീന. കുറച്ചു ദിവസമായി ജീനയുടെ വിവരമൊന്നുമില്ലാത്തതിനാൽ അവളെ കാണാൻ വന്നതായിരുന്നു സുധിയുടെ വൈഫ്. ഡോർ തുറന്നു കിടക്കുന്നത് കണ്ട് അകത്ത് കയറി നോക്കുമ്പോഴാണ് ജീന ബോധമില്ലാതെ കിടക്കുന്നത് അവർ കണ്ടത്. ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ ബി പി ഒരുപാട് ലോ ആയിരുന്നു. അവർ ട്രിപ്പൊക്കെ ഇട്ട് ബി പി നോർമലാക്കിയ ശേഷമാണ് വിട്ടത്. അവൾ നേരെ ഫുഡ് കഴിക്കുന്നില്ലായിരുന്നു എന്ന് സുധിയുടെ വൈഫ് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
അവർ പോയി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാത്തതിന് ഞാൻ വഴക്കു പറയുമ്പോഴും അവൾ നിശബ്ദമായിരുന്നു. പിന്നെ പാവം തോന്നി അടുത്തു പോയിരുന്ന് സാവധാനം ചോദിച്ചു, എന്താ നീ ഭക്ഷണം കഴിക്കാത്തതെന്ന്. അപ്പോൾ മറു ചോദ്യം വന്നു, എന്തിനാ നമ്മൾ ഭക്ഷണം കഴിക്കുന്നേ? ജീവിക്കാനല്ലേ? എനിക്കിപ്പോൾ ജീവിക്കണമെന്നേയില്ല. ഇന്നൊരബദ്ധം പറ്റിയതാ. ഡോർ ക്ലോസ് ആയിരുന്നേ ആ ചേച്ചി അകത്ത് കയറില്ലായിരുന്നു. ബി പി ലോ ആയി ഹൃദയം നിലച്ച് മരവിച്ച് കിടക്കുമായിരുന്നു. ഹാർട്ട് അറ്റാക്ക് എന്ന് വിധി എഴുതിയേനെ. ഈ ഫ്ലാറ്റിലുള്ള കുറച്ചുപേർ ആദരാഞ്ജലി അർപ്പിക്കും. അപ്പനും അമ്മയും പൊട്ടിക്കരയും. ഏട്ടനും കുഞ്ഞനിയത്തെ ഓർത്ത് വിഷമിക്കും. നാട്ടുകാർ പറയും ഇത്രയും കൊച്ചിലെ അറ്റാക്ക് വന്ന് മരിച്ചത് ജങ്ക് ഫുഡ് കഴിച്ചിട്ടാണെന്ന്. അല്ല, എനിക്ക് അത്യാവശ്യം തടിയുമുണ്ടല്ലോ. പിന്നെ നിങ്ങളുടെ കാര്യം. ഇത്ര നേരത്തെ വിഭാര്യനായതിനാൽ നാട്ടുകാരുടെ സഹതാപം കിട്ടും. കുറച്ചു ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പെൺകുട്ടിയെ കല്യാണം കഴിക്കാം. ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു. പക്ഷെ ആ ചേച്ചി എല്ലാം നശിപ്പിച്ചു. ഇതൊക്കെ പറയുമ്പോഴും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നെങ്കിലും കണ്ണുനീർ ചാലിട്ടൊഴുകിക്കൊണ്ടിരുന്നു. അവളുടെ അത്തരത്തിലുള്ള സംസാരം എന്നിൽ അസ്വസ്ഥതയുണ്ടാക്കി. വെറുതെ എന്നെ ടെൻഷൻ അടിപ്പിക്കരുതെന്ന് പറഞ്ഞത് ഞാനത് പ്രകടമാക്കി. എനിക്കറിയാം നിങ്ങളുടെ ടെൻഷൻ ഞാനാണെന്ന്. വീട്ടിലേക്ക് വിളിച്ച് ഞാൻ ചോദിച്ചതാ അങ്ങോട്ട് വന്നോട്ടെ എന്ന്. മരുമകനെ ഒറ്റയ്ക്കാക്കി വരണ്ടാന്ന്. മരുമകൻ ഒറ്റയ്ക്കാകുന്നതിനെപ്പറ്റി അവർക്ക് വിഷമമുണ്ട്. മകളിവിടെ ഒറ്റപ്പെടുന്നതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ അതവർ അറിയാൻ ശ്രമിക്കുന്നില്ല. എത്ര തവണ ഞാൻ വിളിച്ചു, അപ്പോഴൊന്നും നീ ഭക്ഷണം കഴിച്ചോ, നിനക്ക് സുഖമാണോ എന്ന് അങ്ങോട്ട് ചോദിക്കാറില്ല. ഫോൺ വിളിക്കുമ്പോൾ തൊട്ട് വയ്ക്കുന്നത് വരെ മരുമകൻ്റെ വിശേഷം അറിയണം. മരുമകൻ്റെ വിശേഷം എനിക്കേ അറിയില്ല. പിന്നെ ഞാൻ അവരോട് എന്ത് പറയാനാ? വെറും ഏഴ് മിനിറ്റ് കൊണ്ട് ഏഴ് ജന്മത്തിൻ്റെ ബന്ധം സൃഷ്ടിക്കുന്ന വീട്ടുകാർ. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, എൻ്റെ നിവർത്തികേടാണ്. നിങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിൽ എനിക്ക് തന്നെ പുച്ഛം തോന്നുന്നു. ഞാൻ എൻ്റെ ഗതികേട് പറയുന്നതാ. അമ്മയുണ്ട്, അപ്പനുണ്ട്, സഹോദരനുണ്ട്, ഭർത്താവുമുണ്ട്. പക്ഷെ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് നിർത്താൻ ആരുമില്ല. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് അല്ലാത്ത ഒരു പെണ്ണും വിവാഹം കഴിക്കരുത്. വിവാഹം ഒരു ഞാണിന്മേൽ കളിയാണ്. ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയാകില്ല. ഞാൻ അന്നേ പറഞ്ഞതാ എന്നെ ഡിഗ്രി കഴിഞ്ഞ് ബി എഡിന് വിടാൻ. അപ്പോൾ എൻ്റെ അപ്പന് വിദ്യാഭ്യാസത്തിനേക്കാൾ വലുത് വിവാഹമായിരുന്നു. ഡിഗ്രി കംപ്ലീറ്റ് ആയിരുന്നതും കാത്തിരുന്ന് സമ്പത്തും കുടുംബമഹിമയും നോക്കി ഒരു പരിചയവുമില്ലാത്ത, അതുവരെ കണ്ടിട്ടില്ലാത്ത ഏതോ ഒരുത്തനുമായി വിവാഹം നിശ്ചയിച്ചു. വിവാഹപ്പന്തലിൽ വെച്ച് മറ്റൊരാളെ ചൂണ്ടി വിവാഹം കഴിപ്പിക്കുന്നു. കീ കൊടുത്ത പാവകളെ പോലെ എല്ലാത്തിനും നിന്നു കൊടുക്കേണ്ട ഗതികേട്. ഉള്ളത് പറയാമല്ലോ, അന്ന് അയാൾ വേറൊരു പെണ്ണിൻ്റെ കൂടെ പോയെന്ന് കേട്ടപ്പോൾ വലിയ വിഷമമൊന്നും വന്നില്ല. പിന്നെ അപ്പൻ്റെ അമ്മയുടെയും വിഷമം കണ്ടപ്പോൾ എന്തോ അരുതാത്തത് സംഭവിച്ചു എന്ന് കരുതി കരഞ്ഞു. നമ്മുടെ വിവാഹം കഴിഞ്ഞ് ആദ്യമൊക്കെ എനിക്ക് നിങ്ങളോട് വലിയ കടപ്പാടായിരുന്നു, ബഹുമാനമായിരുന്നു. പിന്നെ എല്ലാ ഭാര്യമാരെയും പോലെ നിങ്ങളാണ് എൻ്റെ ജീവിതം എന്ന് കരുതി സ്നേഹിക്കാൻ തുടങ്ങി. ഒരുപാട് അടുക്കാൻ ശ്രമിച്ചു. പക്ഷെ എല്ലാം വെറുതെ ആയിരുന്നു.
ഈ സീരിയലുകളിലൊക്കെ കാണുന്നത് പോലെ എന്നെങ്കിലും ഒരിക്കൽ എല്ലാം ശരിയാകുമെന്ന് കരുതി സമാധാനിച്ചു. പക്ഷേ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് എനിക്ക് മനസ്സിലായി ഞാനൊരു പമ്പര വിഡ്ഢിയാണെന്ന്. പല രീതിയിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറാൻ ശ്രമിച്ച് ശ്രമിച്ച് ഞാൻ ഞാനല്ലാതെയായി. എനിക്കെൻ്റെ ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു. എനിക്കറിയാം എൻ്റെ പ്രസൻസ് നിങ്ങൾക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന്. കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷി അനുഭവിക്കുന്ന അതേ വീർപ്പുമുട്ടലാണ് നിങ്ങൾക്കും. നിങ്ങളുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ നരകതുല്യം. ഞാൻ അവളോട് പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിനെ എത്രമാത്രം വേദനിപ്പിച്ചു എന്ന് അന്നെനിക്ക് മനസ്സിലായി. അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഞാൻ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും എൻ്റെ വിശദീകരണം കേൾക്കാൻ അവൾ നിന്നില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ എൻ്റെ മുന്നിൽ വന്നേയില്ല. ഞാൻ പലതും പറഞ്ഞടുത്തു പോയെങ്കിലും അവൾ എന്നെ ശ്രദ്ധിച്ചേയില്ല. മൂന്ന് ദിവസത്തെ അവളുടെ അവഗണന എനിക്ക് താങ്ങാനായില്ല. അപ്പോൾ പിന്നെ മൂന്ന് മാസമായുള്ള എൻ്റെ പെരുമാറ്റം അവളെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടാകും. വെള്ളിയാഴ്ച രാവിലെ എന്നോട് വന്ന് പറഞ്ഞു, എനിക്ക് നാട്ടിൽ പോകണം, ഫ്രണ്ടിൻ്റെ മാരേജ് ആണെന്ന്. മൂന്ന് ദിവസം എന്നെ മൈൻഡ് ചെയ്യാത്ത കലിപ്പിന് ഉം എന്ന് മൂളിക്കൊണ്ട് ഞാൻ ഓഫീസിലേക്ക് പോയി. എനിക്ക് ലീവ് സാങ്ഷനായിരുന്നു. അന്ന് രാത്രി ബസ്സിന് അവിടുന്ന് തിരിച്ച് ഇന്ന് രാവിലെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് നേരെ പോയി അവളുടെ ഫ്രണ്ടിൻ്റെ മാരേജും അറ്റൻഡ് ചെയ്ത് നേരെ ഒരു ട്രിപ്പും പോകാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഞാൻ വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ അവൾ ഫ്ലാറ്റിലില്ല. ഡോർ ക്ലോസ് ചെയ്തിരിക്കുന്നു. വിളിച്ചു നോക്കാനായി ഫോൺ എടുത്തപ്പോൾ അവളുടെ മെസ്സേജ്, ഞാൻ പോകുന്നു, കീ ചേച്ചി ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. അവളുടെ കയ്യിൽ നിന്ന് കീ വാങ്ങി ഡോർ തുറന്നപ്പോൾ ഹാളിലെ ടീപ്പോയിൽ ഒരു കത്ത്. അവൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതോർത്ത് ടെൻഷനായ വീണ്ടും വിളിച്ച്. കോൾ അറ്റൻഡ് ചെയ്തില്ല. വീണ്ടും മെസ്സേജ് വന്നു, ഞാൻ ട്രെയിനിലാണ്, സേഫാണ്, എത്തിയിട്ട് മെസ്സേജ് ഇടാമെന്ന്. പിന്നെ കത്ത് വായിച്ചപ്പോൾ അതിലും കേമം. അവളെല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ടാ പോയെ. അത്രയും നേരം ഹരി നല്ലൊരു കേൾവിക്കാരനായി. ഇതുവരെ ആരോടും പറയാതിരുന്ന രഹസ്യങ്ങൾ ഹരിയോട് പങ്കുവച്ചപ്പോൾ മനസ്സിൻ്റെ പാതി ഭാരം ഒഴിഞ്ഞതായി അല്ലുവിനും തോന്നി. ഹരി, എടാ എന്നിട്ടാ കത്തിൽ എന്തായിരുന്നു? അല്ലു, ഞാൻ നിനക്ക് കത്ത് വായിച്ച് കേൾപ്പിക്കാം. അല്ലു കത്ത് വായിക്കാൻ തുടങ്ങി. തുടരും. Please like, share, comment and subscribe my channel.